ഹായ്, ഞാൻ നാളെ സജീവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങളൊരു സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ തൊടുപുഴയിൽ സിറ്റി ടൈംസിലാണ് കേട്ടോ. ജ്യോതി ബസാറിലുള്ള സിറ്റി ടൈംസിൽ ഒരു വാച്ച് മേടിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. കാരണം ആൾക്ക് ബ്ലാക്ക് കളറ് വാച്ച് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ പിള്ളേരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പിള്ളേരപ്പം എത്തി. പിള്ളേർ വന്നിട്ട് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലല്ലോ എങ്ങനെ വാച്ച് സെലക്ട് ചെയ്യണമെന്നൊക്കെ. അപ്പം ഞാനൊരു സ്മാർട്ട് വാച്ച് എടുത്തു വെച്ചു. ഈ വാച്ച് ആദ്യം ഞാൻ എടുത്തു വെച്ചു.
പൊന്നാനിക്ക് ഏതാ ഇഷ്ടപ്പെട്ട?
അപ്പോൾ സ്മാർട്ട് വാച്ച് കാണിച്ചപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്.
പൊന്നുണ്ണി പറഞ്ഞേ. പൊന്നുണ്ണിക്ക് ഏതാ?
അപ്പോൾ അത് സ്മാർട്ട് വാച്ച് അല്ല, അല്ലാത്ത സെലക്ട് ചെയ്തു, അതെടുത്തു. അപ്പം ഞങ്ങളിവിടെ ഇരുന്നിട്ട് പയ്യെ നാളത്തെ കാര്യമൊക്കെ പ്ലാൻ ചെയ്യുവാണേ. പാറുവിനൊരു സംശയം, അച്ചാച്ചിക്ക് അറിയാവോ ഇല്ലയോന്ന്. പക്ഷെ ഞാൻ പറയണ അച്ചാച്ചിക്ക് അറിയത്തില്ല, അറിയത്തില്ല, സജീവന് അറിയത്തില്ല. അപ്പോൾ ഇവർ കഴിഞ്ഞ ദിവസം എന്നെ ഇത് ഇവന്മാർ അനിയനും എല്ലാവരും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ, അവരെല്ലാം കൂടി ഇരുന്ന് മൂന്നാം തീയതി വേറെ കേസൊന്നും പിടിച്ചേക്കല്ലേ, മൂന്നാം തീയതി അതുണ്ട് ഇതുണ്ടെന്നൊക്കെ.
ആ കുഞ്ഞായി ടാറ്റ തരുന്നോ?
ആ അതെ പൊന്നുണ്ണി, നാളെ അച്ചാച്ച ബർത്ത് ടു you എന്ന് പറഞ്ഞു.
അവൻ പറയും ടു യുന്ന്.
വന്നേ, വാ ഇവിടെ വാ, ഏ പറഞ്ഞേ, ഇവിടെ വാ. നാളെ എന്നാ അച്ചാച്ച ടു you എന്ന് പറഞ്ഞേ, പറഞ്ഞേ അച്ചാച്ച ടു you എന്ന് പറ. ആ പൊന്നുണ്ണി പറഞ്ഞു, പൊന്നുണ്ണി നിൽക്കാം. അപ്പം ഇന്ന് ഞങ്ങൾ പോയി വാച്ച് മേടിച്ചു. വാച്ച് മേടിച്ചിട്ട് ഞാൻ ചെന്ന് നോക്കിയൊക്കെ എനിക്ക് രണ്ട് ഒരെണ്ണം ഇഷ്ടപ്പെട്ട് ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരെ വിളിച്ചു ചോദിച്ചു. പിള്ളേരെ വിളിച്ച് ചോദിച്ചപ്പോൾ പിള്ളേർ പറഞ്ഞു, ഇന്നാളൊരു ദിവസം ഇതുപോലെ പറഞ്ഞു, എന്നാ മറ്റേ എന്നാ വാച്ചാ കുഞ്ഞെ,
മറ്റേ സ്മാർട്ട് വാച്ച്.
ആ സ്മാർട്ട് വാച്ച് പറഞ്ഞപ്പോൾ കണ്ടപ്പം പറഞ്ഞു അച്ചാച്ച അത് സൂക്ഷിക്കുകയൊന്നുമില്ല, അച്ചാച്ച അത് കുത്തിയിടുകയൊന്നുമില്ല. ശരിയാ. പിന്നെ ദേഷ്യം കാണുമ്പോൾ വന്നാൽ എടുത്ത് ഒറ്റ ഏറെറിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു വാച്ചൊക്കെ മേടിച്ചു.
ഏ
അതൊന്നും അറിയത്തില്ല ആൾക്കാർ. ഞങ്ങൾ ഞാൻ പാത്ത് കൊണ്ടുവന്ന് അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്. നാളെ നാളെ വഴക്കുണ്ടാക്കണം സജീവനുമായിട്ട്, നല്ലൊരു വഴക്കുണ്ടാക്കണം. പിണങ്ങിയിരിക്കണം. ഞാൻ പിണങ്ങി ഇരുന്ന് കഴിഞ്ഞേച്ച് വേണം സർപ്രൈസ് കൊടുക്കാം അല്ലേടി? അല്ലേ പറു?
കൊച്ചോ? ഏ
പിണങ്ങി ഇരുന്നിട്ട് സർപ്രൈസ് കൊടുക്കണം അല്ലേ?
അതെ.
ആ എന്നിട്ട് സജീവനുമായിട്ട് ഞാൻ ചുമ്മാ കാരണമുണ്ടോ ഇല്ലാതെ ഞാൻ വഴക്കുണ്ടാക്കാം നാളെ. അതിനൊരു കാരണം തപ്പിയെടുക്കണം. നാളെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, വഴക്കുണ്ടാക്കി എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകത്തില്ല. നാളെ ഞാൻ പാറുവിൻ്റെ ഇരിക്കെ പറഞ്ഞത്, ഞങ്ങൾ അമ്പലത്തിൽ കൊടി ഇറങ്ങുക. അപ്പം ഞാൻ പറഞ്ഞു പാറു ഞാനും അച്ചാച്ചനും കൂടി അമ്പലത്തിൽ കൊടി ഇറങ്ങുന്ന കാണാൻ പോകാം, അപ്പോൾ ബാക്കി നിങ്ങളിവിടെ പ്ലാൻ ചെയ്തോണമെന്ന്. കേക്ക് അനുവിൻ്റെ ഇരിക്കെ പറഞ്ഞിട്ട് അനു ഏഴര കഴിയുമ്പോൾ കേക്ക് ഇവിടെ കൊണ്ട് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞേച്ച് ബാക്കി കാര്യം വരെ കുറച്ച് ബലൂണൊക്കെ ഇരിപ്പുണ്ടല്ലേ അവിടെ. ആ അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്തു. ശ്രീകുഞ്ഞൊക്കെ വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അറിയാതെ വരത്തുള്ളൂ.
വന്നു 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 വന്നു.
ആ അപ്പോൾ സജീവണ്ണൻ വന്നേ. ഇത് കണ്ടോ, ഞങ്ങൾ പിന്നെ പറയാം. കാരണം മോനും സജീവണ്ണനും കൂടി വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ഉണ്ടോ? അപ്പം എല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
ഇങ്ങോട്ട് വരും.
നാളെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും കാണാമേ. കാരണം മോനും സജീവണ്ണനും കൂടി വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, ഉണ്ടോ?
അപ്പം എല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. നാളെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും കാണാമേ. എന്നാൽ ഞാൻ പതിവ് പോലെ ഡ്യൂട്ടിക്ക് പോകുന്നു. അമ്പലത്തിൽ കയറിയിട്ട് ഡ്യൂട്ടിക്ക് പോകാമെന്ന് പറഞ്ഞു. ഉത്സവമായിട്ട് ഇപ്പം എന്നും അമ്പലത്തിൽ കയറാറുണ്ട്. അപ്പോൾ സാധാരണ പോലെ അമ്പലത്തിൽ കയറിയിട്ട് ഞാനങ്ങ് ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ്, അപ്പം വൈകിട്ട് വന്നു കഴിഞ്ഞിട്ടുള്ള പ്ലാനിങ്ങാണ് കേട്ടോ എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ജോലിക്ക് പോയിട്ട് വന്നേ ഞങ്ങൾ പിള്ളേർ പോയി കടയിൽ പോയി ചിക്കൻ, ഞങ്ങളൊരു വിധത്തിൽ എന്തോരം പാടുപെട്ടെന്നറിയോ. സജീവണ്ണൻ കിടന്ന് ഉറങ്ങിയ നേരത്ത് പാറും കണ്ണുമോനും കൂടി പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പാത്ത് കൊണ്ടുവന്ന് അടുക്കളയിൽ കൊണ്ടുവച്ചു. ഇതൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലേ പാറു. അത് ആ സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ അവർ അങ്ങോട്ട് പോയി തൊടുപുഴ വരെ പോയി കണ്ണമോനും സജിയണ്ണനും കൂടി. അപ്പം ഞങ്ങൾ പയ്യെ കറിയൊക്കെ വെക്കട്ടെ. അപ്പം ചിക്കനൊക്കെ കറി വെക്കാൻ തുടങ്ങുക. ചിക്കനും ചപ്പാത്തിയൊക്കെയാണ് മേടിച്ചത്. കപ്പ ഇച്ചിരി മേടിച്ചു. പെണ്ണ് തേണ്ട സവോളയൊക്കെ അരിയുന്നു. ഞാൻ ചിക്കൻ കഴുകാൻ എടുത്തിട്ടു. അതിനിടയ്ക്ക് പൊന്നുണ്ണിയെ കളിപ്പിക്കാൻ പോയി. ഞങ്ങൾ എന്ത് പാടുപെട്ടെന്നറിയാവോ ഓരോന്നൊക്കെ. ഇനി വൈകിട്ട് ഏഴര കഴിയുമ്പോൾ അനു കേക്കും കൊണ്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ സജീവണ്ണ അറിയാതെ കണ്ണമ്മോനും പാറും കൂടി പോയി മേടിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ തൊടുപുഴ നോണ പറഞ്ഞു പോകണം. എന്നിട്ട് കണ്ണമ്മോനും പാറും കൂടി പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. വാവച്ചിയും ചിന്നും വരത്തില്ല. വാവച്ചൻ്റെ അടുക്കൽ എന്നാ കാര്യം ആദ്യം പറഞ്ഞാലും വാവച്ചനാ എന്തെങ്കിലും ഇതുണ്ടാക്കും. വാവച്ചന് അവധി കിട്ടുകയില്ല. അവൻ ഭയങ്കര തിരക്കുള്ള ആളാണേ. അവനങ്ങനെ അവധിയൊന്നും കിട്ടത്തില്ല. അങ്ങനെ കറി പയ്യെ തിളച്ച് ഞങ്ങൾ വൈകിട്ട് അമ്പലത്തിലോട്ട് പോയി. പ്ലാനൊക്കെ മാറി. ഭയങ്കര മഴയായതുകൊണ്ട് ഇപ്പോൾ പാറും കണ്ണമോനും വരികയില്ല. ശ്രീകുഞ്ഞൊക്കെ വരുമ്പോൾ കേക്ക് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫോണൊക്കെ വീട്ടിൽ മറന്നു വെച്ചിട്ട് വന്നിരിക്കുന്ന പോലെ കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കി ഇതൊക്കെ ഞാൻ സജീവൻ്റെ ഫോണിൽ തന്നെ കേട്ടോ വീഡിയോ പിടിക്കുന്നത്. എല്ലാം ഒരു പ്ലാനിങ് അല്ലേ. പൊന്നുണ്ണി ഞാൻ ഇടുത്തത്ത് പോവണു. പൊന്നുണ്ണി ഞാൻ ഓണാണോ ജോണ? പൊന്നുണ്ണി ഞാൻ അച്ചാച്ചി അച്ചാച്ചയും പൊന്നുണ്ണി അമ്പറ്റി എവിടെ പോവാ? അമ്പാറ്റി അടിച്ച പൊന്നു. ഇന്നുകൊണ്ട് ഉത്സവം തീരുവാണ്. ആ കൃഷ്ണ അമ്പാറ്റിക്ക് പോലെ. ആ ഇന്നുകൊണ്ട് ഉത്സവം തീരുവാണ്. ഞങ്ങള് ആ പൊന്നുണ്ണിക്ക് മുട്ടായി മേടിക്കാൻ വന്ന. എവിടെ വന്ന? ആ പൊന്നുണ്ണിക്ക് മുട്ടായി മേടിക്കാൻ വന്നാണേ. ആ ഈ രാത്രിക്ക് ഞങ്ങളെ ഞങ്ങൾക്ക് വേറെ തൊഴിലൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ ഈ രാത്രിക്ക് പൊന്നുണ്ണിക്ക് മുട്ടായി മേടിക്കാൻ വന്നതാ. ആ മുട്ടായി മേടിച്ച വന്ന. അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേനും പാറു ചപ്പാത്തി ചുട്ടു, കപ്പ വേവിച്ചു, പിന്നെ മോരുകറി ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. ചിക്കൻ കറി രാവിലെ വെച്ചായിരുന്നല്ലോ. അമ്മയും പാറു മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അപ്പോഴത്തേനും ശ്രീകുഞ്ഞൊക്കെ കേക്ക് മേടിച്ചുകൊണ്ട് വന്നു. നല്ല ഭംഗി കേട്ടോ. അതിൻ്റെ കളറൊക്കെ തന്നെയാണല്ലേ. തിരാമിസു എന്നാട്ടോ കേക്കിൻ്റെ പേരപ്പം. ഞങ്ങൾ കഴിച്ചില്ല, എന്നാലും കണ്ടിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവർ ഭയങ്കര പ്ലാനിങ്ങിലാട്ടോ ഇവിടെ. പാറുവിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ പിടിച്ചു വെക്കണം. പാറു വീഡിയോ പിടിച്ചു വെച്ചു, ഒന്നും പറഞ്ഞിട്ടില്ലേ. അപ്പം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോരുമ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു ഞാൻ വരുവാന്ന് പറഞ്ഞപ്പോൾ ഇവർ ഞങ്ങളെ നോക്കി നിൽക്കുക, ഞങ്ങൾ വരുന്നത് നോക്കി നിൽക്കുക, ഭയങ്കര പ്ലാനിങ്ങിലൊക്കെ. അപ്പോൾ ഫോണിൽ കൂടി ശ്രീകുഞ്ഞ് വിളിച്ചപ്പോൾ ഹരിക്കുട്ടൻ്റെ സൗണ്ട് കേട്ടപ്പോൾ സജ്ജനൊരു ഡൗട്ട് അടിച്ചു. അന്നേരം അവളോട് ചോദിച്ചു, നീ വീട്ടിലാണോ, ഹരിക്കുട്ടൻ സൗണ്ട് കേൾക്കാമല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങളങ്ങ് മാറ്റി വിട്ടു കേട്ടോ.
ഓഫറുണ്ടോ?
ആ കേട്ടിട്ടുണ്ടോ?
ഓഫർ മേടിച്ചില്ലേ?
ആര് വിളിച്ചറിയാ പോരെ?
ഓഫർ മേടിച്ചില്ലേ?
കയ്യോ
അടിച്ചേക്കുന്നതല്ല, കേക്ക് പോകും.
അല്ല, കേക്കിന്റെ മണ്ടലോട്ട് വെച്ച് പൊട്ടിക്കാണ്ടിരുന്നാ പോരെ?
ആ, നീ ഇവിടെ വന്നിട്ടാണോ വിളിച്ചത്?
എനിക്കറിയാൻ മേലെ.
സജിയോട് പറഞ്ഞു ഹരിക്കുട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്.
സജീവ് ആ വയസ്സ് പത്ത് അമ്പത്തിനാല് കഴിഞ്ഞു. പിന്നെ ശ്രീകുഞ്ഞിന്റെ സൗണ്ട്, കരിക്കുട്ടന്റെ സൗണ്ടും എല്ലാം കേൾക്കാം. ഇതന്നെ.
Happy birthday.
ആണോ? കാട്ടുകോഴിക്കുണ്ടോ ആദ്യം ചങ്ങനാ നീ പറഞ്ഞ പോലെ.
നമ്പാ.
കാട്ടുകോഴി കാട്ടുകോഴി.
ഞാൻ
ഞെട്ടുന്നൊന്നുമില്ലല്ലോ.
ഇതെന്നടി ഇതെന്നടി
ചെറിയ ചെറിയ കത്തിയൊക്കെ വെച്ച് കൊടുത്തു. എന്നാ പൊന്നുണ്ണി വാ.
കാല് കാലുവേദനയായിരുന്നു അതാ.
പൊന്നുണ്ണി വാ.
പൊന്നുണ്ണി പൊന്നുണ്ണി ചെല്ല.
ടു you to you.
ഇതെന്നടി ഇത്
അവൻ കേക്ക് കണ്ടില്ലെന്ന് തോന്നുന്നു.
ഇതെന്നടി
അമ്മച്ചിയും ചെല്ലാൻ.
വാ.
അച്ചാച്ചയുടെ ബർത്ത്ഡേയാ.
ഞാൻ നിൽക്കുന്നു. സെറ്റ് ചെയ്തു.
ആ
കട്ടിക്കട്ടെ എന്നാ.
വെയിറ്റ് വെയിറ്റ്,
കുഞ്ഞാ, പൊന്നു പൊന്നുണ്ണി
ഞാൻ കണ്ടു.
എല്ലാരും വീഡിയോ ആണോ?
പൊന്നുണ്ണി
നല്ലപോലെ പിടി.
എന്നാ പൊന്നുണ്ണി പൊന്നുണ്ണിയെ കൊണ്ട് കൊടുത്തു.
ഞാൻ പണി ചെയ്തിട്ട് വന്ന ഞാൻ പണി ചെയ്തിട്ട്
എല്ലാരും പിടിക്കണേ.
അച്ചാച്ച പൊന്നുണ്ണിയാ മുറിക്കുന്നത്.
വന്ന
എന്നാ പൊന്നുണ്ണി.
അമ്മ പോക്കോ.
കേക്ക് കേക്ക് കേക്ക്.
നിന്നോ അമ്മ കട്ട് ചെയ്തോ.
ഏ, കളറൊന്നുമില്ലേ? ആ
Happy birthday to you, happy birthday
Three, to you. Happy birthday to
ഉയുവാ.
to you, happy birthday Sajeevanna, happy birthday to you.
you. Happy birthday to you. Happy birthday to you.
Colour കണ്ടിട്ടായിരിക്കുമടി അതിന്റെ കളറ്.
മോനെ,
അതെല്ലാം പിടിച്ചോ, കഴിച്ചോ.
കേക്ക് കേക്ക്
ഞാൻ ഞാൻ തരാം ഞാൻ തരാം.
കേക്ക് ഇല്ല.
കേക്കാ.
ശാസ്ത്രത്തിലായതുകൊണ്ടാ അവരല്ലാതെ പോകുന്നത്.
ഏ ഏ
ആ ഇത് മതി കുഞ്ഞു, ഇത് എടുത്തോട്ടെ അച്ചാച്ചേ, ഈ വെള്ള.
ചരിത്രത്തിലായതുകൊണ്ട് അവരല്ലാതെ പോകുന്നത് മുറിക്കുന്നത്.
അതെ, അമ്മയ്ക്ക് അമ്മയ്ക്ക്
ആ ഏ ഏത്
സൈഡിലത്തെ വെള്ള,
ഈ ബട്ടൺ വരുന്നില്ല.
പിന്നെ ഏതാ?
ഞാൻ അടിച്ചിട്ടിരിക്കണം. അത് തന്നെ.
സൈഡിലത്തെ വെള്ള.
നിങ്ങൾ എത്ര എഡിറ്റ് ചെയ്ത്, നിങ്ങൾ എഡിറ്റ് ചെയ്ത് തരണേ ഏതേലും.
ഏത്? ഇതോ ഇതോ ഇതോ
ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം. അല്ല, ഞാൻ ചെയ്തെന്താ മതിയോ?
ഇതോ ഇതോ?
എന്നാ നമ്പറിൽ അല്ല ഫോട്ടോ എനിക്ക് അയച്ചു തന്നാൽ മതി.
എന്നാ പൊന്നെടുക്കാതെ
പാറു കൊട്ടി.
ഞാൻ
പൊന്നുണ്ണി എടുക്കാതെ.
എടി, ഇവിടെ എന്നാടി ഈ കളർ കണ്ടിട്ടാണോ?
അറിയില്ല, അവനത് കേക്കാന്നുള്ള ഒരു ഇത്.
കേക്കടിയത് ഒരു കേക്കടി ഇവിടെ ഒന്ന് പറ.
അപ്പുറത്തോട്ട് നീങ്ങി.
ഇതേ എന്റെ ബട്ടണ ഞെക്കിയാലേ റെക്കോർഡാവുള്ളൂ.
ഇനിയും വേണോ? എടി, ഇനിയും വേണോ? അത് ഇപ്പൊ തിന്നപ്പോഴാണ്.
പിന്നെ കേക്ക്.
അമ്മാവന്റെ ബർത്ത്ഡേ.
ദേ കേക്ക്, ദേ കേക്ക്, ഇത് കേക്ക്. ഇപ്പഴവൻ കേക്കാണ്.
ചെല്ല് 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 ചെല്ല്.
ഞാൻ എന്നാ വിളിക്കാം.
അവിടെ കേക്ക് കൊടുത്തോ?
പിടിക്കാം പിടിക്കാം, പൊന്നേ പിടിക്കാം. ബട്ടൺ ഞെക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇത്രയെല്ലാം സർപ്രൈസ് കൊടുത്തിട്ട് ആ മുഖത്ത്
പുള്ളിക്ക് ഒരു കുലുക്കം, ഒരു കുലുക്കം.
ഇവിടെ ഇവിടെ.
അറിഞ്ഞായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട്.
അതെ.
അറിഞ്ഞായിരുന്നു അല്ലേ?
ഏയ് ഇല്ലെന്ന്.
ആരും പറഞ്ഞില്ല, ഇതൊന്നും അറിയത്തില്ല. ഒരു എക്സ്പ്രഷനും മുഖത്തില്ല.
തിരിച്ചെനിക്ക് തരണ്ട.
വേറെ വല്ലതും ഇത്ര എക്സ്പ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ജ- ആ, ഒരു ഉമ്മ എങ്ങനെ തരത്തില്ലല്ലേടി?
അതെ.
ആ,
കൊടുത്തോ?
ആ.
ഇപ്പഴാ വന്നേ to you. They to you.
Remote തരാ. ഞാനിതെല്ലാം അനുഭവിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇച്ചിരി കഴിയുമ്പോ.
ഇനിയും വേണോ?
ചെല്ല് ചെല്ല് പിള്ളേർ ചെല്ല്.
ഇത് ക്രീം.
എല്ലാവർക്കും കൂടെ ഒരു അഭിസംബോധന ചെയ്യുവാണേ. ഞാൻ ഈ കാര്യത്തിൽ എനിക്ക് അറിയത്തില്ലായിരുന്നില്ല.
ബട്ടർഫ്ലൈ.
എനിക്കറിയില്ല.
ഇത് പിടിക്കാം, അത് കഴിയട്ടെ, ഇത് കഴിയട്ടെ. പിള്ളേരെല്ലാം തരാം.
ചെല്ല് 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 ചെല്ലടാ.
എല്ലാം കഴിയട്ടെ.
ഇപ്പഴാ പൊന്നുണ്ണിക്ക് ഒരു ബോധോദയമൊക്കെ ഉണ്ടായി. ബട്ടർഫ്ലൈ അത് തിന്നല്ലേ?
ഇനി എല്ലാവരും മുറിച്ച് കഴിച്ചു. ഞാൻ ഞെട്ടാതിരുന്നതിന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കരിക്കില്ലാണ്ട് പോകാതിരുന്നപ്പോ എനിക്ക് സംശയം തോന്നി.
കുഞ്ഞായി പിടിക്കണേ.
എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു.
എന്നാലും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല.
കഴിഞ്ഞ ദിവസം അഭിലാഷിന്റെ വീട്ടിൽ ഞങ്ങൾ കൂടിയപ്പോ ആ, മൂന്നാം തീയതി ഞങ്ങൾ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
മുറിച്ചരാവോ? അങ്ങനെ. ഈ മുത്തല്ല.
പറഞ്ഞായിരുന്നു.
കഴിക്കാൻ.
ഏ?
ആ, നിക്ക് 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 നിക്ക്. Wait wait.
എന്റെ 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 സമ്മാനം.
ഫോട്ടോ എടുക്ക.
ഫോട്ടോ എല്ലാം എടുത്തോളെ. നിക്കടി. പൊട്ടിക്കത്.
Happy birthday. ആ, ഞാൻ ഓർത്ത് പൊട്ടി.
പൊട്ടിയെ തുറന്നു നോക്ക്.
കയ്യിലല്ലേ ഈ സാധനം?
അത് കുഴപ്പമില്ല.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഞാൻ കൈ കഴുകിട്ട് വരട്ടെ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, തൂത്താ മതി.
ഓ.
അയ്യേ.
കുഴപ്പമില്ല തേജ, ഞാൻ നോക്കിയതാ.
ഓക്കെ, നീ കെട്ടിത്താ.
അല്ല, അത് അവന് കെട്ടിക്കൊടുക്ക്, കെട്ടിക്കൊടുക്ക്. ഇനി ഞാൻ ക്രീം ക്രീം.
ആ സാധനം
ചോദിച്ചു മേടിച്ചേ.
അത്
അഭി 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 ചോദിച്ചു മേടിച്ചത്. ആ, നിന്റെ എന്താണോ?
നിക്കടി.
ഇത് എടാ, ഇത് ബാക്ക് ക്യാമറ ഫ്രണ്ട്.
അയ്യാ കെട്ടി കൊടുക്കട്ടെ.
സ്പെല്ലിങ് തെറ്റിപ്പോയി
ഇവിടെ വേറെ പരിപാടി നടന്നോണ്ടിരിക്കുക. ഇത് ബാക്ക്, ഇതൊന്ന് ബാക്ക് ക്യാമറ
എടാ
ഇവിടെയാന്നേ.
കയ്യേലൊന്ന് ഞെക്കിക്കടാ.
ഒരു ബ്ലാക്ക് വാച്ച് ശ്രീകുഞ്ഞിന്റെ അടുക്കെ ചെന്നേച്ച് അത് തരാമോ എന്ന് ചോദിച്ചപ്പോ.
എടുത്തോണ്ടിക്കോ. ആ ഇനി ഞാൻ പറ.
ഇവിടെ വേറെ പരിപാടി, സസ്പെൻസ് പരിപാടിയായിരുന്നു. ഇപ്പഴാ പൊട്ടിയേ.
വാ.
Thank you.
പിന്നെ
നീ അങ്ങോട്ട് കൊടു, പോടി.
ഹായ്.
ആ ദേ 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 കൊച്ചു കൊച്ചു തന്നെ.
ദേ പൊന്നുണ്ണി, പൊന്നുണ്ണി തരുന്ന ചേട്ടാ.
അതെന്നാ ഫോർമാറ്റാ?
ഇതെന്നാ പേ
നിക്ക് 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 നിക്ക്.
ഇത് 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 ഇതെന്ന് പറഞ്ഞു കേട്ടോ. ഓണ്ട അത് എടു. ആ.
നിക്ക് നിക്ക് നിക്ക്.
അതെടുക്കാം. കവറ കവറ.
അയ്യോ, വാവച്ചിയൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നെടി.
ഇങ്ങനെയാണെങ്കിൽ നല്ല കെട്ടിയോളമാര്.
ചിന്നുവിനെ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു, ചിന്നുവിനെ.
അതിന്റെ ഇടയിൽ കൂടെ.
അയ്യോ, അത് എടി എടി ഇങ്ങനെ നല്ല കെട്ടികളുമായിരുന്നു അവളോട്.
അതെന്നെ പിടിച്ചു, അതിനെ പിടിച്ചു.
ഇനി എല്ലാവർക്കും കേക്ക് അത് മുറിച്ചു കൊടുക്കണം.
വല്ല കാര്യമുണ്ട്?
സസ്പെൻസ് ആയിരുന്നു.
ഈ സാധനം കണ്ടോ, ഫോണില് വീഡിയോ കോൾ കെട്ടിയോളെ വിളിച്ചിട്ട്
സജീവൻ ഇപ്പഴാ അറിയുന്നത്.
എന്താ
ആക്ഷേപിക്കുന്നേ.
ഇത് കൊടുത്തരേ, ഇത് മുറിച്ചേരെ.
എന്താ വേണ്ടത്?
എല്ലാം ഉണ്ട്.
ഇതിന്റെ ക്രീം ഒരെണ്ണം.
എനിക്ക് ഈ അവസരം ഒരുക്കി തന്ന സുമതിക്ക് ബിഗ് ഹാർട്ട്.
സുമതി. എല്ലാവർക്കും മുറിച്ചു കൊടുക്കും.
പിന്നെ അനുവിനെ ഞാൻ ഒക്കെ അനുവിനെ
ക്രീം ക്രീം.
പൊന്നുണ്ണി, പോണ്ടന്റാന്ന് പറഞ്ഞ എന്നതാ? പോണ്ടന്റ് വേണ്ട.
സുമതിയോട് വല്ലതും പറയണ്ടോ?
അയ്യൊക്കെ കരയുന്നു. ആ
അയ്യേ അയ്യേ അയ്യേ.
ആ ഉന്മാനെ കളഞ്ഞു. അതെല്ലാരും
സെന്റിയായി, സെന്റി കെട്ടിയോ സെന്റി ഭയങ്കരം. പിള്ളേരൊക്കെ കഴിച്ച് കഴിയാറഞ്ഞ എപ്പോഴത്തേനാ ഞാൻ വന്നല്ലേ കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ട് ചിക്കൻ കറി, ഇച്ചിരി കപ്പ, ചപ്പാത്തി. കണ്ണപ്പൻ പറഞ്ഞു കണ്ണപ്പനിട്ട് ഷർട്ട് കൊടുത്ത ഷർട്ട് ഇടാൻ പറഞ്ഞേ.
അവിടെ നിൽക്കുവാണല്ലോ.
ദേ, ഇത് കണ്ണമ്മോൻ എടുത്തു കൊടുത്ത ഷർട്ട് കേട്ടോ. ഇത് എന്ത് സജ്ജനം ശ്രീ കുഞ്ഞിൻ്റെ അവൾ അടിപൊളി ഒരു ഇല്ലാത്തൊരു കളറായിരുന്നു അവളെടുത്തത്. ഇത് പിടിച്ച് ഇത് ഇത് ശ്രീകുഞ്ഞ് എടുത്തു കൊടുത്ത കേട്ടോ. ശ്രീകുഞ്ഞ് എടുത്തു കൊടുത്ത പുറം നിൽക്കുന്ന വെട്ടമുള്ളൂ. ഇത് ശ്രീകുഞ്ഞ് എടുത്തു കൊടുത്ത ഷർട്ടിന് തുണി കേട്ടോ.
അടിപൊളി ഷർട്ട് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അടിപൊളി സജുവിന് ഇല്ലാത്തൊരു കളർ, കാരണം ഇന്നേ വരെ മെറൂൺ എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ ചിന്തിച്ചിട്ടില്ല. അടിപൊളി, നല്ല അടിപൊളി. അവളെന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു കേട്ടോ, ഒരു ഷർട്ട് തുണി ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടാക്കിയതൊക്കെ. ആ അതിട്. ഞങ്ങളിന്ന് മൊത്തത്തിൽ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. കാരണം ഇന്ന് ഞാൻ രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞ സജുവിൻ്റെയൊക്കെ വഴക്കുണ്ടാക്കിയിരിക്കും, പിണങ്ങിയിരിക്കും. കണ്ടോ, എന്തേ സാറ് വിളിക്കുന്നുണ്ട്, ഒരു സെക്കൻഡേ.
എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം.
വാവച്ചി രാവിലെ വിഷ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം വാവച്ചി എന്നെ വിളിച്ചു, അമ്മച്ചി അച്ചാച്ച. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വിഷൊന്നും ചെയ്യില്ല. അപ്പഴത്തേനും വാവച്ചി പറഞ്ഞു, ഞാൻ തുടങ്ങിയപ്പോഴത്തേനും പാ ചിന്നു പറഞ്ഞു, ചിന്നു ചെയ്തോളാം. അപ്പം എനിക്ക് ഞാൻ അവളെ ചീത്ത പറഞ്ഞു, അതെന്നാ പണിയാ പറഞ്ഞത്. അപ്പം അവൻ പറഞ്ഞില്ല, ചിന്നു പറഞ്ഞു വേണ്ടാന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു അവൾക്ക് വിവരമുണ്ട്, നിനക്ക് വിവരമില്ലെന്ന്. അവനോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു വിട്ടതാ, പൊന്നെ പൊന്നു വരണം, വൈകിട്ട് രാത്രി വന്നിട്ട് കുഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. അവന് യാതൊരു കാര്യത്തിനും അവധിയില്ല. രണ്ട് മാസം കഴിയുമ്പോൾ കുഞ്ഞിനെ ഇനി കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ശരിയാകില്ല.
ഓക്കെ,
പിന്നെ എൻ്റെ വിഷയമില്ല. ശ്രീകുഞ്ഞ് രാവിലെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ശ്രീകുഞ്ഞേ എടീ ശ്രീകുഞ്ഞേ എടീ,
അപ്പോൾ അവിടെ നിൽക്കട്ടെ.
ഇത് കണ്ണമ്മോൻ എടുത്തു കൊടുത്ത ഷർട്ട് കേട്ടോ, അടിപൊളി കേട്ടോ, നല്ലപോലെ ചെയ്യുന്നുണ്ടല്ലേ.
ഓക്കെ, ഒത്തിരി സന്തോഷം.
ഇല്ല കുഞ്ഞൊക്കെ എടുത്തോണ്ട് എന്നെ കൊണ്ട് കാണിച്ചു കൊണ്ട് ഞങ്ങളൊക്കെ അത് പാത്ത് വെച്ചിരിക്കുക.
നമ്മളിതൊന്നും കാണുന്നില്ല ഇതല്ലേ.
ഞാൻ എന്തോരം റിസ്ക് എടുത്തെന്നറിയാവോ, ഞാൻ എന്ത് റിസ്ക് എടുത്തെന്നറിയാമോ ഇങ്ങനൊരു കാര്യം ആക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവർക്കും എല്ലാവർക്കും അറിയാലോ അവനവൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ മകയിലോ രോഹിണി ഒരു ദിവസം നടക്കണേ. സജീവനെ അറിയാവോ ഇല്ലെന്നുള്ള കാര്യം അറിയത്തില്ല, പിറന്നാളാണോ ഇല്ലയെന്ന് ചിലപ്പോൾ എനിക്കറിയത്തില്ല.
ഇല്ലല്ല, സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ, സത്യം.
ശ്രീകുഞ്ഞേ.
ഫോട്ടോ ആക്കിയായിരുന്നല്ലോ, ഞാൻ അയച്ചു തന്നെ.
അപ്പം പിന്നെ ഞാൻ ഒത്തിരി എൻ്റെ ഇപ്പം ഞാൻ കുറച്ച് ദിവസം നേരം കൊണ്ട് അമ്പലത്തിൽ കൊണ്ടുപോയി. എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കി ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയി. അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ശ്രീകുഞ്ഞൊക്കെ അവിടെ കേക്ക് മേടിക്കാനായിട്ട്. അപ്പം ഞാൻ പാറുവിൻ്റെ വന്നിട്ട് പറഞ്ഞു, പാറു അനുവിൻ്റെ നമ്പർ സെൻഡ് ചെയ്തേക്കണം, അനുവിൻ്റെ നമ്പർ സെൻഡ് ചെയ്തിട്ട് ശ്രീകുഞ്ഞ് സെൻഡ് ചെയ്യണം. അപ്പോൾ അവരവിടെ മേടിച്ച് മേ കേക്ക് മേടിച്ചുകൊണ്ട്, കാരണം അനു പറഞ്ഞായിരുന്നു ബൈക്കിലൊക്കെ ആകുമ്പോഴത്തേനും ചിലപ്പം ചേച്ചി അത് അങ്ങനെ പോയാലോ. എന്നാ ടിറാമിസു എന്ന് പറഞ്ഞിട്ട് കേക്കാട്ടോ, അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ കേക്കായിരുന്നു. ഞങ്ങൾ ഇന്നേ വരെ മേടിച്ചിട്ടില്ല. അതിനൊരു കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ അതിൻ്റെ വില. പക്ഷെ എന്നാലും അടിപൊളി കേക്കായിരുന്നു കേട്ടോ, കാരണം ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു അല്ലേ. അപ്പോൾ ഞാൻ ഞാൻ ഒത്തിരി റിസ്ക് എടുത്ത് ഇതിൽ നിന്നൊക്കെ മറച്ച് വെക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട്. എന്നിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് തിരിച്ചേ കയറി. തിരിച്ച് കയറ്റി ഞാൻ പറഞ്ഞു, സജുവണ്ണ ഞാൻ പൈസ പത്ത് നൂറ് രൂപ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പൈസ എടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് കയറി കഴിഞ്ഞേച്ച് ഇവിടെ വന്നിട്ട് ഞാൻ കുഞ്ഞായി എടുത്തിട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞായി എന്നെ കണ്ടപ്പോഴത്തേനും വഴക്കുണ്ടായി. കാരണം കുഞ്ഞായും കൊണ്ട് പോയാൽ എനിക്ക് പെട്ടെന്ന് തിരിച്ച് വരാം, ഇല്ലെങ്കിൽ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് അമ്പലത്തിൽ ആറാട്ടിന് ആന കടവിലോട്ട് കൊണ്ടുപോയതുള്ളൂ. അപ്പോൾ തിരിച്ച് വരാനായിട്ട് ചെണ്ടമേളമൊക്കെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, മഴയല്ലേ കുഞ്ഞായി വഴക്കുണ്ടാക്കാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സജുവണ്ണനെ കൂട്ടിയിട്ട് വന്നു.
ആറാട്ട് കഴിഞ്ഞ് പരിപാടിയൊന്നും ഇല്ലല്ലോ.
ആ ശ്രീ കുഞ്ഞേ എടീ വന്നേ.
ആറാട്ടോടുകൂടി തീരുവല്ലേ?
എന്നിട്ട് ഞങ്ങൾ അന്ന് ആ പോയി. അപ്പോൾ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ശ്രീകുഞ്ഞൊക്കെ ഞാൻ പാറുവിൻ്റെ പറഞ്ഞിട്ട് പോയി.
എടി ഇനി വന്നേടി, ഇനി വന്നേ. ശ്രീകുഞ്ഞിനൊരിക്കൽ പറഞ്ഞിട്ട് പോയി, എടി പിന്നെ അറിയരുത്, സജീവൻ അറിയരുത്, സജീവൻ അറിയാതെ നിങ്ങൾ. അപ്പോൾ അവള് പറഞ്ഞു, അക്കെ അക്ക ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ കേക്ക് മേടിച്ചോണ്ട് ഞങ്ങൾ വന്നേക്കാം, കണ്ണമ്മോനെയൊക്കെ ബൈക്കിന് വിടണ്ട, ഞങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതിലേ എന്നിട്ട് തിരിച്ച് വന്ന് പോയപ്പോൾ ഞാൻ കാണുന്നുണ്ട് ശ്രീകുഞ്ഞിൻ്റെയൊക്കെ വണ്ടി അവിടെ കിടക്കുന്നത് എനിക്കറിയാം. അപ്പോൾ പാറു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ മനഃപൂർവ്വം ഫോൺ ഇവിടെ വെച്ചിട്ട് പോയി.
കണ്ടോ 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 കണ്ടോ,
ഞാൻ ഫോൺ ഫോൺ എടുക്കാതെ ഫോൺ മറ മറന്നു പോയെന്ന് പറഞ്ഞിട്ട് ഫോൺ ഇവിടെ വെച്ചിട്ട് പോയി.
ആണ്ടോ, എല്ലാം മലപ്പുറം അല്ലാതെ നമുക്കറിയില്ലല്ലോ.
അപ്പം ഞാൻ അവിടെ നിന്ന് സജീവനെ കാണാതെ ഞാൻ വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട് സജീവൻ്റെ ഫോൺ മേടിച്ചു.
എന്നോട് പറഞ്ഞായിരുന്നു ഫോണിവിടെ വെച്ചിട്ട് പോകുന്നു.
അപ്പോൾ സജീവനെ കാണാതെ ഞാൻ ഫോണൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുന്ന പോലെ എന്നിട്ട് പയ്യെ അവിടെ നൈസായിട്ട് മാറ്റി ശ്രീകുഞ്ഞിനെ വിളിച്ചു. അപ്പോൾ അല്ല പാറുവിനെ വിളിച്ചു. പാറു പറഞ്ഞു, അമ്മച്ചി ഞാൻ വിളിച്ചിട്ട് അനു അനുചേച്ചി എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, അനു ശ്രീകുഞ്ഞിനെ വിളിച്ചു. ശ്രീകുഞ്ഞിനെ വിളിച്ചു പറഞ്ഞു, കേക്കൊക്കെ കിട്ടിയൊക്കെ ഞങ്ങൾ വീട്ടിലോട്ട് പോകാം, നിങ്ങളെപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഞ്ഞെ ഇപ്പം ഇറങ്ങുമെന്നാണ്. അപ്പം ഞാൻ സജീവൻ്റെ ഒക്കെ പറഞ്ഞു, സജീവന മഴയാണ്, കുഞ്ഞായിക്ക് ഈ മഴയത്തൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയത്തില്ല, അവിടെ നമുക്ക് പോയേ ഇനി നിൽക്കണ്ട നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നു.
ശരി ശരി, ഓക്കെ
അപ്പോൾ ശ്രീകുഞ്ഞ് വിളിച്ചപ്പോൾ ഹരിക്കുട്ടൻ്റെ സൗണ്ട് കേട്ടു അനിയൻ്റെ. അപ്പോൾ സജീവൻ്റെ പറഞ്ഞു, ഹരിക്കുട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീകുഞ്ഞ് പറഞ്ഞു, ഇല്ല ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവരെല്ലാം എല്ലാം സെറ്റാക്കി. ഞാൻ പറഞ്ഞു സെറ്റാക്കി വെച്ചോ, ഞങ്ങളിതേ വരുവാന്ന് പറഞ്ഞു. അപ്പോൾ സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് എന്തോരം റിസ്ക് ഞാൻ എടുത്തെന്ന് ചോദിച്ചാൽ ഒന്നും പറയല്ലേ പിന്നെ.
അങ്ങനെയല്ല, എന്നാലും ഇതുപോലൊരു ഭർത്താവിനൊരു ഭാര്യ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞാ ഭയങ്കരമാ.
ഓക്കെ ഡൺ.
പക്ഷെ എന്നാലും എനിക്കൊരു വില, നീയൊക്കെ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ
ഇല്ല ഇല്ല ഇല്ല,
അത് അവള് തന്ന വാച്ചാ കേട്ടോ ഇത്.
എന്നാ എന്നാലും എനിക്കൊരു അതെന്നാന്നറിയോ, ഈ വാച്ച് ദേ
എപ്പോഴും ഞാൻ കാണിക്കാൻ വേണ്ടി എന്റെ കൈ പിടിച്ചേക്കുന്നത്.
ഇത് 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 ഇത്
കണ്ടോ, ശ്രീകുഞ്ഞിൻ്റെ വാച്ച്. ഒരു ദിവസം അവിടെ ചെന്ന് ശ്രീകുഞ്ഞിനൊക്കെ ചോദിച്ചു, ഞാൻ ഒരു സൂത്രം ചോദിച്ചാൽ തരുമോ? അപ്പം പക്ഷെ ഒരു കാര്യം, ഇതുപോലത്തെ ബ്ലാക്ക് വാച്ച് ഒരു രണ്ടോ മൂന്നോ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഹലോ, ഏ
അപ്പം എന്നാ എടി നിൻ്റെ കയ്യിൽ കിടക്കുന്ന ബ്ലാക്ക് വാച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അണ്ണാ എൻ്റെ ഹസ്ബൻഡ് അബി അവൾക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുത്ത അത് മേ ചോദിക്കാൻ കൊള്ളുകയല്ലോ, അവൾ കൊടുത്താൽ അവളെ ഞാൻ കൊല്ലും,
അത് എനിക്ക് അറിയാലോ, അവിടെ പോകുന്ന കാര്യത്തിൽ എനിക്ക് നിങ്ങൾ നിങ്ങൾ നീ നീ പൊക്കോളാം. ഇല്ലാന്ന് പൊക്കോളാൻ പറഞ്ഞില്ല, എനിക്കിഷ്ടമില്ലാന്ന്. അത് ഇഷ്ടമില്ല.
അവൾ കൊടുക്കാനും കൊള്ളുമല്ലോ, അവിടെ കെട്ടിയോ കൊടുത്തല്ലേ.
അത് നീ നീ തീരുമാനിക്കും.
എന്നിട്ട് അന്നോട്ട് എൻ്റെ
പോണെങ്കിൽ പൊക്കോളൂ.
അല്ലേ നമ്മുടെ രണ്ട് രണ്ട് പേരുടെ വാച്ച് കണ്ടാ,
മനസ്സിൽ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യാം. എന്നിട്ട് ഞാൻ
ഒരുപോലെ ദേ
ദേ കണ്ടോ
ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനിൽ നൂറ്റി എൺപത്
ഞാൻ അനു ഞാൻ അനുഭവിച്ച മൊത്തം.
കണ്ടോ കണ്ടോ, ഒരുപോലത്തെ വാച്ച്.
ആ നൂറ്റി എൺപത് രൂപയ്ക്ക് ഞാൻ വാച്ച് മേടിച്ചു. അത് കഴിഞ്ഞേച്ച് ഇന്നലെ ഞാൻ പോയി, ഞാൻ കണ്ണമ്മോനെ വിളിച്ചു, വാവച്ചി വിളിച്ചു.
പൊക്കോ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. ഇല്ല, ഞാൻ അനുഭവിച്ചിട്ട് പോകുന്ന പറയുന്നു.
അപ്പം ഞാൻ മറ്റേ സ്മാർട്ട് വാച്ചില്ലേ, സ്മാർട്ട് വാച്ച് സെലക്ട് ചെയ്തു.
അച്ചാച്ചൻ പറഞ്ഞിട്ട് പോകുന്ന പറയുന്നു. ഇപ്പൊ ഇങ്ങനെ അത് എനിക്കിഷ്ടമില്ല.
അപ്പോൾ കണ്ണമ്മോനെ വിളിച്ച്, വാവച്ചി വിളിച്ചിട്ട് കണ്ണമ്മോനെ വിളിച്ചിട്ട് കണ്ണമ്മോൻ പറഞ്ഞു, അമ്മച്ചി സ്മാർട്ട് വാച്ച് വേണ്ട അച്ചാച്ച, അത് കുത്തിയിടണം എടുക്കണം, പിന്നെ അതൊക്കെ ശരിയാകുകയില്ല, അച്ചാച്ചയ്ക്ക് ചെയിനുള്ള വാച്ച് മേടിച്ചു തന്നു.
നീ നീ ഈ നമ്മൾ മറ്റേ ഒത്തിരി പേരെ ബന്ധുക്കളുണ്ട് അവിടെ അവിടെ ബന്ധുക്കളെന്ന് പറയുമ്പോൾ എന്തിനാ നിങ്ങളൊക്കെ വഴക്കൂടെ പറയുന്നത്?
വാവച്ചിയെ വിളിച്ചപ്പോഴും വാവച്ചി സെയിം അത് തന്നെ പറഞ്ഞു, മറ്റേ വാച്ച് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
കഴുത മുടത്തി
അപ്പം ഞാൻ പറഞ്ഞു കണ്ണമ്മോൻ വന്നപ്പോൾ കണ്ണമ്മോനൊക്കെ ഷോപ്പിൽ വന്നു.
ഇല്ലാന്ന് എനിക്കില്ല. അത് അതെന്റെ ശത്രു തന്നെയാണ്, എന്റെ ശത്രു തന്നെയാണ് അത്.
അതൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്നും സജീവൻ അറിയത്തില്ല, ഇതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഈ അമ്മച്ചിയുടെ അനിയത്തി ഈ അനിയത്തി ശത്രു
അപ്പം ഞാൻ കണ്ട
പൊട്ടൻ.
ഇത് നമ്മുടെ വാച്ച്, നമ്മുടെ വാച്ച്.
ശരിക്കും ഞാൻ പൊട്ടനായി പോയത് ഒന്നും അറിയത്തില്ലാതെ വന്ന് വിട്ടുപോയി
ചാകുന്ന ചാവുമ്പോ പോലും അവരെ കാണണ്ട, എന്നെ കാണണ്ടെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിപ്പോയി. അതായത്
എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ അനിയൻ നിൽക്കുന്നുണ്ട്, ഹരിക്കുട്ടനാ ഇനി വന്നേ,
അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു,
ഞാൻ
പോണത് കൊച്ചാ ഹരിക്കുട്ടനാ.
എടി അത് വീട് വിനാന
എന്നിട്ട് ഞങ്ങള് ഞങ്ങളുടെ ഇന്ന് ഹരിക്കുട്ടനെ ഡ്യൂട്ടിക്ക് പോണ്ടേ, നൈറ്റാ.
കഴിക്കുമോ?
അപ്പം ഹരിക്കുട്ടൻ ഇരിക്കും. പിന്നെ ഹരിക്കുട്ടനെ ഇന്നലെ കണ്ണമ്മോൻ പറഞ്ഞു വയ്യാഴിക അങ്ങ് അഭിനയിച്ചോളാൻ പറഞ്ഞു.
അവള് അവള് വീഡിയോ വിളിക്കുക.
എന്നിട്ട് ഹരിക്കുട്ടനെ കൊണ്ട് വയ്യാഴിക അഭിനയിച്ചു.
ആ വിളിക്കുക, വീഡിയോ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കടാ, വിളിക്കടാ.
ഇന്ന് സജീവൻ്റെ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സജീവൻ പറഞ്ഞു ഞാൻ അവൻ പോകാഞ്ഞ്. ഞാൻ പറഞ്ഞു ഹരിക്കുട്ടന് കാല് വേദന, സജീവൻ ഇത്രയും ദിവസമായിട്ട് ചോദിച്ചോ അനിയൻ എന്നാ പറ്റിയെന്ന് ചോദിച്ചു, അനിയനെ ആശുപത്രി കൊണ്ടുപോയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഹരിക്കുട്ടൻ എന്നിട്ട് ഹരിക്കുട്ടൻ ഒരു കാര്യം ചെയ്തിട്ട് കുളിച്ച് ചന്ദനക്കുറിയൊക്കെ ചൊട്ട് നല്ല സുന്ദരനായിട്ട് നിൽക്കുക.
ആ
എന്നാ അങ്ങനെ നിൽക്കാതിരിക്കട്ടെ. അത്
അപ്പൊ ചേട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് പുള്ളി സന്തോഷമായിട്ടിരുന്നത് ഇപ്പഴല്ലേ മനസ്സിലാകുന്നത്.
ആ എന്നിട്ട് ആ അങ്ങനെ വന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞേച്ചാണ് ഈ വക കാര്യങ്ങൾ.
ഞാൻ അടുത്ത ആള് വന്നു.
ഇവൻ്റെ ഇരിക്കെ ഞാൻ പറഞ്ഞു, എടാ നീ അങ്ങനെ കേട്ടോ, അവനോട് ഞാൻ പറഞ്ഞു, എടാ നീ ഇവിടെ ഇരിക്കില്ല അനിയത്തിയാ ശ്രീകുഞ്ഞിൻ്റെ ഇരിക്കലോട്ട് നോക്കുക, നീ നേരെ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വന്നാൽ സജീവനെന്ന്. എന്നാ അവൻ ചോദിച്ചു അതിനൊക്കെ. അപ്പം പിന്നെ ഞാൻ ഇവന് ഫീൽ ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട, ഹരിക്കുട്ടന് വയ്യാന്ന് പറയുന്ന ഹരിക്കുട്ടന് വയ്യാന്ന് പറയുന്നത് കേട്ടു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നാന്ന് പറഞ്ഞാൽ മതി, നീ ഇഞ്ഞി പോരെ എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ കാര്യങ്ങളും ഇത് ഒരു ഒരു ദൈവനിമിത്തം പോലെ ഒരു ഓർഡറിലായി തിരിച്ച് ഞങ്ങൾ മഴയാന്ന് പറഞ്ഞു.
എല്ലാം സെറ്റപ്പായി.
ഞാൻ പറഞ്ഞു സജീവ കുഞ്ഞായി ഭയങ്കര വഴക്കാ,
സഞ്ജീവണ്ണന് ഓ ഇനി
ഈ സെറ്റപ്പ് ഞങ്ങളെല്ലാം
അതുകൊണ്ട് പോരാൻ പറഞ്ഞു.
സഞ്ജീവണ്ണൻ ഞങ്ങളോട് വഴക്കുണ്ടാക്കരുത്.
സമ്മതിച്ചല്ലേ?
ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഒരു കാര്യം
ഓ
ആ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു.
അല്ല, എനിക്ക് ദേഷ്യം വരും, ഞാൻ
അല്ല ഹരിക്കുട്ടനും പറയട്ടെ,
എനിക്ക് പറയാനുള്ളത്,
വഴക്കുണ്ടാക്കും, ദേഷ്യമില്ല എനിക്ക്. പക്ഷെ
ഹരിക്കുട്ടനും പറയട്ടെ,
ഒരു
ഞാൻ പിറ്റേ ദിവസം വരും.
അല്ല ഹരിക്കുട്ടനും പറയട്ടെ.
കാര്യം പറ്റും. നമ്മളെ ഈ നാട് മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമ നാളെ പോയോ?
ആ പോയി എന്റെ കയ്യെ ഇത് വെച്ച്.
നാളെ ലോകത്ത് ഇംഗ്ലീഷ് സിനിമ വരെ ചർച്ച സംവിധാനം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന പൃഥ്വി നല്ലൊരു സംവിധാനം പൃഥ്വിരാജ്.
ഓ ആ
പക്ഷെ അതിനപ്പുറം സംവിധാനം ചെയ്ത എൻ്റെ എൻ്റെ സഹോദരി
അനെ കൺമണി
എൻ്റെ അനിയത്തി, ആ ചേട്ടത്തി.
കൺമണി, അത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യ ചേട്ടത്തി
ചേട്ടത്തി
ആ
കൺമണി, എൻ്റെ ഇന്നത്തെ മൊത്തം അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും എല്ലാം ഒക്കെ ഇരിക്കും.
ഞാൻ എന്തോരം ഇതാരും എൻ്റെ ഹരിക്കുട്ടൻ്റെ ഇന്ന് രാവിലെ ഈ സാധനം ഇന്ന് രാവിലെ ഞങ്ങൾ കടയിൽ കയറി, കടയിൽ കയറിയപ്പോഴത്തേനും സജീവനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇഡലി മതി എല്ലാവർക്കും. അപ്പം പറഞ്ഞു ഇല്ല, സജീവനെ വണ്ടി പറഞ്ഞു ഇല്ല, ആ സജീവനെ പറഞ്ഞു ഇല്ല പൊറോട്ട മതി. എന്നാ ഹരിക്കുട്ടനെ എടുത്ത് വായിക്കുക. ഇന്നൊരു ദിവസം അവള് പറയുന്നോണ്ട് എന്നെ പറയുന്നത് കേട്ടാൽ എന്നാ ഞങ്ങള് മിണ്ടാ, ഞാൻ കണ്ണുരുട്ടി കളിക്കാം, മിണ്ടരുതേ മിണ്ടരുതേ മിണ്ടരുത്.
തെറ്റിപ്പോകരുത് ആരും.
ഇന്നൊരു ദിവസം അവള് പറയുന്നത്.
അതിൻ്റെ മറുപടി പറയാം. ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ അറിയാത്ത ഒരു കാര്യം എൻ്റെ ചേട്ടൻ്റെ ജീവിതത്തിലില്ല. ഈ എൻ്റെ ചേട്ടൻ്റെ ജീവിതത്തിൽ എനിക്കറിയാത്തൊരു കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ ചേട്ടത്തിക്ക് ഭയങ്കര സംശയമായിരുന്നു എന്നെ, എപ്പോഴും ഇത് പൊട്ടിപ്പോവോ പൊട്ടിപ്പോവെന്ന്.
അതെ അതെ സത്യം.
ഞങ്ങൾക്കറിയാത്ത ഒരു കാര്യമില്ല എൻ്റെ ചേട്ടനും എൻ്റെ ജീവിതത്തിലൊന്നുമില്ല. പക്ഷെ അത് പൊട്ടി. പക്ഷേ ഇന്ന് ഒരു പരിധി വരെ ഞാൻ കൊണ്ടുപോയി കേട്ടോ,
പിടിച്ച് പിടിച്ച് നിന്നു
അത് പിടിച്ചു നിർത്തി.
പിടിച്ചു നിന്നു
പിടിച്ച് നിന്നു പിടിച്ച് നിന്നു.
കാരണം ഞങ്ങൾ സ്നേഹിച്ചോണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ദൂതനായിട്ട് നിന്നതും എല്ലാം ഈ സാധനം കേട്ടോ.
കൊണ്ടുപോയി.
അനിയനാന്നുള്ള പേരേ ഉള്ളൂ.
എന്നാ, പ്രേമലേഖനം വരെ കൈമാറുന്നത് ഈ സാധനം ഈ സാധനമായിരുന്നു കേട്ടോ. അപ്പം ഹരിക്കുട്ടൻ്റെ മനസ്സിലൊന്നിരിക്കില്ല. ഹരിക്കുട്ടൻ പറയുമ്പോ പറയും, ഞാൻ കണ്ണുരുട്ടി പേടിപ്പിച്ചു. ഇന്നിപ്പോ വയ്യാതായപ്പോഴത്തെ വയ്യ, ഞാൻ പറഞ്ഞത് ഹരിക്കുട്ടനെ വയ്യാതെ സജീവണ്ണം വരുമ്പോഴത്തേനും വയ്യാതെ കിടക്കണം കേട്ടോ. കാരണം ആ
അന്നേരമാണ്
അവ-
ആ കു- ആ
ചന്ദനക്കുറിയും തൊട്ടോണ്ടിരിക്കുന്നത്.
അവനും പറഞ്ഞു, അവനും പറഞ്ഞു, കണ്ണമ്മോനും പറഞ്ഞു.
പുളി ആ കണ്ണമ്മോന് പറഞ്ഞു. എന്നിട്ട് ഇന്ന് സജി ഹരിക്കുട്ടന് പകരം വേറെ ആളെയാക്കി. എന്നിട്ട് ഞാൻ നോക്കി, ഞാൻ ഹരിക്കുട്ടനൊക്കെ പറഞ്ഞു സജീവനം ഹരിക്കുട്ടനെ വയ്യാത്ത പോലെ അഭിനയിക്കണം. ഞാൻ നോക്കുമ്പോൾ ഈ മനുഷ്യൻ കുളി കഴിഞ്ഞ് ചന്ദനക്കുറിയും തൊട്ട് നല്ല മിടുക്കനായിട്ട് കിടക്കുന്നു. എന്നാ ചെയ്യും? അത് കുറേ നേരം പൊട്ടിക്കാൻ നോക്കി. ഞങ്ങളതെല്ലാം ഇതാക്കി. എന്നിട്ട് ഞാൻ അമ്പലത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ശ്രീകുഞ്ഞ് കേക്ക് മേടിച്ചോണ്ട് വന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് വരും വരാൻ നേരത്തെ ഞാൻ വിളിച്ചു. ശ്രീകുഞ്ഞിൻ്റെ നമ്പർ വരെ ഞാൻ ഡിലീറ്റ് ചെയ്തു ഫോണിൽ നിന്ന്. കാരണം നോക്കുമ്പോൾ നിന്നെ വിളിച്ചത് കാണുകയല്ലേ.
ആ അതാണ് നമ്പർ വന്നത്.
അപ്പം ഞാൻ ഞാൻ ഡിലീറ്റ് ഒക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് ഹരിക്കുട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹരിക്കുട്ടനെ ഇനി ഈ ഫോണിലോട്ട് ആരും വിളിക്കരുത്, ഞങ്ങൾ ഇതേണ്ട അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു.
അയ്യോ അക്ക അതൊന്ന് സേവ് ചെയ്ത് വെക്കണം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വിളിച്ചു. ഇവിടെ വിളിച്ചിട്ട് നിങ്ങൾ എവിടാന്ന് ചോദിച്ചോണ്ട്. അപ്പം അവിടെ നമുക്കൊരു ആ, കണ്ണമ്മോനെ സെക്യൂരിറ്റിമാർ രണ്ടുപേരുണ്ട്. അവരെ ആ, നമുക്ക് ഫുഡൊക്കെ കൊടുക്കണമായിരുന്നു. ഈ അത് ഞാൻ അവിടുന്ന് വഴക്കുണ്ടാക്കി. കാരണം വഴക്കുണ്ടാക്കി വന്നാലേ വേറൊന്നും പ്ലാൻ ചെയ്യാൻ ഉം, ഇതിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വഴക്കുണ്ടാക്കി. ഞാൻ പറഞ്ഞു, ഞങ്ങളെ വണ്ടി ഇട്ടിട്ട് സജീവൻ എവിടെ പോയതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്ക്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ബൈക്കിരിക്കുന്നത് ഞാൻ ഇതോറി ബൈക്ക് ഇവിടെ കൊണ്ട് അപ്പോൾ ശ്രീകുഞ്ഞിനെയൊക്കെ വണ്ടി മേലെ കിടപ്പുണ്ട്.
അമ്മ വന്ന് സന്ധ്യ
അപ്പോൾ സജീവനെ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് വേറെ വിഷയങ്ങളൊക്കെ മാറ്റി വിടുക. അതിന് എനിക്കറിയാം ഇവരുടെ വണ്ടിയാണെന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു.
ആ വണ്ടി കണ്ടില്ലായിരുന്നോ?
വന്നു കഴിഞ്ഞപ്പോൾ ആ ആ സജീവനെ കണ്ടില്ല.
ഇല്ലേ?
ഈ കണ്ട് കാണിച്ചില്ലേ?
എന്നിട്ട് ആ എന്നിട്ട് ഞങ്ങൾ
അയ്യോ, ആ ഞങ്ങളവിടെ
ഇവരെ രക്ഷപ്പെടുത്തും നമ്മളെ. നമുക്ക്
അന്ന്
വണ്ടി ഇട്ടു എന്ന് പറഞ്ഞ് ഇവിടെ ടെൻഷനായിരുന്നു.
ആ എന്നിട്ട് ഞങ്ങളിവിടെ വന്ന് ഇവിടെ വന്ന് ഇവർ അന്നത്തേനും കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ഞങ്ങളിവിടെ വന്നു. പിന്നെ കേക്ക് മുറിയും കാര്യങ്ങളും അതൊക്കെ വീഡിയോ വെച്ചിട്ടുണ്ട്, വീഡിയോയിൽ കൂടി കാണിക്കാം.
നിന്റെ അസിസ്റ്റന്റ് സംവിധാനം എന്ന് പറയടി.
ഇതൊക്കെയായിരുന്നു ഞങ്ങൾ രണ്ടും. ഏ അത് പിന്നെ ഒരു മെയിൻ ഒരു കാര്യം കേട്ടോ, കാരണം ബ്ലഡിലൊരു ഇതുണ്ടല്ലോ, ആലപ്പുഴ എന്ന് പറയുന്നത് ആ, പിന്നെ സംവിധായകനാണല്ലോ, അതിൻ്റെ അനിയൻ്റെ മോളാണല്ലോ.
നിന്റെ അസിസ്റ്റന്റ് സംവിധാനം അതുണ്ടാകും, അതുണ്ടാകും.
അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒരു സംവിധാനം ചെയ്യാനുള്ളൊരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ സജീവനും പെട്ടെന്ന്. പക്ഷേ ഞങ്ങൾ ഓർത്ത് സജീവന്റെ മുഖമൊക്കെ കണ്ടിട്ട് ഏയ് ഞങ്ങൾ ഇത്രയും പ്ലാൻ ചെയ്തിട്ട് പുള്ളി ആ പടം വണ്ടർ അടിച്ച് നിൽക്കുമായിരുന്നു.
സെൻഡ് ചെയ് സെൻഡ് ചെയ്. അല്ല, അങ്ങനല്ല അങ്ങനല്ല. പക്ഷെ ആള് ആള് ഭയങ്കര വണ്ടടിച്ചു പോയായിരുന്നു.
ഞാൻ പ്ര- ഞാൻ പ്രതീക്ഷ ഉണ്ടായില്ല.
പക്ഷെ ഇല്ലില്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
എൻ്റെ മെക്കിട്ട് കയറും അങ്ങനെ അതുമില്ല, അതുമില്ല.
അത് ക- അല്ല, അത് കഴിഞ്ഞപ്പോഴാണ് ആള് സെൻഡ് ആയിപ്പോയി.
ഭയങ്കര സെന്റി. ഇന്ന് രാവിലെ ഞങ്ങൾ ഭയങ്കര വഴക്കുണ്ടാക്കി. അന്നേരം പറഞ്ഞു ഇവളങ്ങ് ചത്തു പോയാൽ മതിയായിരുന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ മനസ്സിൽ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്ക് ഭയങ്കര ഒരു ഇതായി.
ഒരു ഉപദേശം കൂടെ കൊടുത്തു ലാസ്റ്റ്. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിക്കോളാം, ഫാമിലി എല്ലാവരും തന്നെ ആയിക്കോളാൻ പറഞ്ഞു.
പക്ഷെ ഞങ്ങൾക്ക് വലിയൊരു സങ്കടം ഒരു ഇത്, ഇവന് ഇവൻ ഇവൻ ലേഖ ഞങ്ങളുടെ കൂടെ എന്ത് കാര്യത്തിലും ഉള്ളതാ.
എൻ്റെ ഫാമിലി തന്നെ.
മാറിക്ക് ഇവനെ കാണിക്കുന്നത്. ഇവൻ ലേഖ എന്ത് കാര്യത്തിലും ഉള്ളതാ. എന്നിട്ട് ഇവൻ അവളെ വിളിച്ചില്ല, അവക്ക് ലീവായിരുന്നു. എന്നിട്ട് അവളെന്നെ പല പ്രാവശ്യം പകല് വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്ത്
അത് മൂന്ന് പ്രാവശ്യം എന്നെ
അവള്
ഇവള്
വിളിച്ചു.
തെളിഞ്ഞ
പോയി പോയി എന്നോർത്തോണ്ടായിരുന്നു.
ഇന്ന് പകൽ മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചു.
എന്നിട്ട് ഇവള് പറഞ്ഞില്ല. അങ്ങനെ ഒരു വലിയൊരു ഇത് പറ്റി. അവളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മൊത്തം കുഴമ്പ്. ഏറ്റവും മെയിനായിട്ട് വാവച്ചിയും പെണ്ണും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആകപ്പാടൊരു ഇതായിരുന്നു. പക്ഷെ വാവച്ചി എല്ലാ കാര്യത്തിനും ഞങ്ങളെ അങ്ങ് ചതിക്കും. ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചിട്ട് പോലും പെണ്ണും എടുക്കുന്നില്ല, വാവച്ചി എടുക്കുന്നില്ല, ഡ്യൂട്ടിയിലായിരിക്കും. പക്ഷെ അവൻ ഡ്യൂ അവധി കിട്ടിയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം കരുന്ന ഇരുപത്തിനാലാം തീയതി ആ, നമ്മുടെ ഇനോഗ്രേഷനൊക്കെ വന്നോണ്ട്
അത് അവരവർ അവരുടെ വഴിക്ക്, എൻ്റെ മരുമക്കളാ, അവരെ ആ വഴിക്ക് വിടും.
അവരെ കണ്ടു എൻ്റെ മരുമക്കളന്ന് ഇനോഗ്രേഷന് വന്നതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു ഇതായിപ്പോയി.
എൻ്റെ മരുമക്കളാ.
എന്നാടാ നിനക്കെന്തെങ്കിലും പറ. അപ്പം ഉം, ബാക്കി വിശ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. സജുവിനെ കൂട്ടിയാൽ മൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
എനിക്കും ഉണ്ട് ആഗ്രഹങ്ങളുണ്ട്. ഈ ഒരു ഈ ഞാൻ മുമ്പേ പറഞ്ഞത്.
പക്ഷെ ഇവരെല്ലാം പറഞ്ഞിരിക്കുന്നുണ്ടോ ഇതുപോലെ ഇവരുടെ ആരുടെ ആ, എന്നാ വൈ ഏ, അതായത് പെണ്ണും കെട്ടിയോളുമാർ സർപ്രൈസ് കൊടുക്കുന്നത്
പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ചേ എൻ്റെ ചേട്ടത്തി ഏൽപ്പിച്ചിരിക്കുക. എൻ്റെ എനിക്ക് ഇനിയും കുറച്ച് നാളേ ഉള്ളൂ. അടുത്ത സെപ്റ്റംബർ പതിനാലാകുമ്പോൾ എൻ്റെ അമ്പതാം വയസ്സ് എൻ്റെ ചേട്ടത്തി ആഘോഷിക്കും.
ഞാൻ ആഘോഷിക്കും. അയ്യോ ദേ ഇവിടെ സെന്റിയായി. ഇനി വന്നേ. അയ്യോ, ഞാൻ ആഘോഷിക്കും സെപ്റ്റംബർ പതിനാല് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചിലപ്പോൾ ഞാൻ മറന്നാലും മറന്നില്ല.
അല്ല ഇല്ല ഇല്ല, ഞാൻ ആഘോഷിക്കും. ഞാൻ ആഘോഷിക്കട്ടെ സെപ്റ്റംബർ പതിനാല്. ഞാൻ ഞാൻ ആഘോഷിക്കും ഉറപ്പായിട്ടും. ഏതാ ചേട്ടാ സെന്റിയായി.
ആരോട് പറയും?
ഏ
മറക്കല്ലേട്ടോ ഏട്ടാ, ഞാൻ മറന്ന എടാ, എടാ, ഇങ്ങോട്ട്.
ഷീജയുടെ
ഞാൻ മറന്നാലും നീ ഓർമ്മിക്കണം കേട്ടോ.
ഷീജയുടെ കാര്യമാ.
അത്രയും വലിയ സന്തോഷമായിട്ട് ഇന്നിട്ട്
നമ്മളാഘോഷിക്കും.
ഷീജയുടെ
എല്ലാ കാര്യക്കൊട്ടിട്ട് സെപ്റ്റംബർ ഞങ്ങൾ ഞങ്ങൾ ആഘോഷിക്കും,
നിങ്ങളുമായിട്ട് വൈൻഡപ്പ് ചെയ്യണം ആ സാധനം.
ഷീജയുടെ
അല്ല, ഇത്
ഉറപ്പായിട്ടും ആഘോഷിക്കും.
അല്ല, ഇപ്പൊ എന്നാ പ്രശ്നം?
ഇത് വൈൻഡപ്പ് ചെയ്യും.
എന്നാ പറഞ്ഞ എന്നാ?